മന്ത്രി സജി ചെറിയാൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിലേക്ക് പോവുകയാണ്. ശ്രീ സജി ചെറിയാൻ, ഇന്നിപ്പോ ഈ ചോദ്യം ഞാൻ ഇപ്പോൾ ചോദിച്ചതേ ഉള്ളൂ. പ്രതിപക്ഷ നേതാവ് പറയുന്നത് സർക്കാർ ഇത്രയും അതിക്രമങ്ങളുടെ വാർത്തകൾ അറിഞ്ഞതിന് ശേഷം അത് പ്രതികരിക്കാതിരുന്നത് ക്രിമിനൽ കുറ്റത്തിന് തുല്യമായ കാര്യമാണ് എന്നാണ്. എന്താണ് സർക്കാരിനെതിരെ മറുപടി?
ഇതിനകത്ത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം 10/6/2020 ഒക്ടോബർ മാസം ഈ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്ത അപ്പീല്, ആ അപ്പീലിന്മേൽ അന്നത്തെ വിവരാവകാശ കമ്മീഷൻ, മുഖ്യ വിവരാവകാശ കമ്മീഷൻ വിൽസൺ എം പോൾ വിവരാവകാശ നിയമപ്രകാരം ഒരു ഉത്തരവിട്ടിട്ടുണ്ട്, ഇത് പുറത്തുവിടാൻ പാടില്ല. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തുവിടാൻ. അത് ഞങ്ങളല്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവരത് പുറത്തുവിട്ടില്ല. മന്ത്രി എന്നില്ല ഞാനോ ബന്ധപ്പെട്ട ആളോ ഇത് കണ്ടിട്ടുമില്ല. എന്റെ മുമ്പിൽ വന്ന വിഷയം എന്താ? ഇതിനകത്തുള്ള നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് തന്നു. അതിന്മേലുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നു. ആ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ നടപടികൾ തീർച്ചയായിട്ടും ഇന്നിപ്പോ ഇത് പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പ്രസക്തമായ ഭാഗങ്ങൾ പരിശോധിച്ച് സർക്കാരിന്റെ ഭാഗത്തു ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നടപടികളും ഉണ്ടാവും.
ശ്രീ സജി ചെറിയാൻ, ഇന്നിപ്പോൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണോ ശുപാർശകൾ പരിഗണിക്കേണ്ടത്? ഈ റിപ്പോർട്ട് സർക്കാരിനാണ് hema committee സമർപ്പിച്ചത്. അത് വായിച്ചു നോക്കാനേ പാടില്ല എന്നുള്ളതുണ്ടല്ലോ, എന്നുള്ളതില്ലല്ലോ. സാംസ്കാരിക വകുപ്പിലെ ഏറ്റവും ചെറിയ ഒരു ട്രെയിനിങ് ഉദ്യോഗസ്ഥനോടാണെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞാൽ ആ ശുപാർശകൾ സർക്കാരിന് മുന്നിൽ എത്താൻ കഴിയുന്നതാണ്. അങ്ങനെ വായിച്ചു നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ hema committee? ഇല്ലല്ലോ.
അല്ലല്ല, hema committee തന്നെ റിപ്പോർട്ട് പുറത്തുവിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിക്കോളുക.
പുറത്തുവിടരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. സർക്കാരിന് ശുപാർശകൾ നൽകിയിട്ടുണ്ടല്ലോ.
പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, സർക്കാരിന്റെ മുമ്പിൽ വന്ന റിപ്പോർട്ട്
റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ കുറിച്ചല്ല ബഹുമാനപ്പെട്ട മന്ത്രി ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത് അതിലെ ശുപാർശകൾ സർക്കാർ നടപ്പിലാക്കാനാണല്ലോ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
അതെ
അതിപ്പോഴും നമ്മൾ പരിഗണിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് വലിയ കാലവിളംബമല്ലേ?
പരിഗണിക്കല്ല മാഡം, പരിഗണിക്കല്ല. അതിന്മേൽ ഒരുപാട് ചർച്ചകൾ കഴിഞ്ഞു. നിങ്ങൾ നാളെ ഓഫീസിൽ വന്ന് കാണിക്കാം. അന്ന് ഞാൻ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 3 വർഷമായി ഈ രംഗത്തുള്ളവരുമായിട്ടെല്ലാം വിവിധ വിഷയങ്ങൾ, ഒരു 10-100 കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡ്രാഫ്റ്റ് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അന്തിമമായ ഇത് നടപ്പാക്കുന്ന തരത്തിലേക്ക് പോകാനുള്ള കോൺക്ലേവിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ പത്രസമ്മേളനം വിളിച്ച് പറയാൻ പറ്റുമോ? ഇതുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനം നടത്തി. പക്ഷേ ഇതിനകത്തിന്റെ ഉള്ളടക്കം ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ എന്റെ ശ്രദ്ധ വന്നിട്ടില്ല, ഗവൺമെന്റ് മുമ്പിൽ വന്നിട്ടില്ല. ഗവൺമെന്റ് മുമ്പിൽ ഈ റിപ്പോർട്ട് കൊടുത്തു, പരിശോധിക്കാൻ ബന്ധപ്പെട്ട വകുപ്പിന് കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ പരിശോധിക്കുമ്പോഴാണ് 2020 സ്റ്റേ ചെയ്ത്
ശരി, ഞാൻ അങ്ങേ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നു. അങ്ങാണ് ഏറ്റവും ആധികാരികമായി ഇതിൽ പറയേണ്ടതും. എന്നിരുന്നാലും ഈ 4.5 വർഷക്കാലം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വലിയ കാലയളവാണ് എന്നങ്ങ് വിചാരിക്കുന്നുണ്ടോ?
ഇത് സ്റ്റേ ചെയ്തൊന്നും ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും നടപ്പാക്കുക മാത്രമേ ഉള്ളൂ.
പുറത്തുവിടുന്നതിനെ കുറിച്ചല്ല ബഹുമാനപ്പെട്ട മന്ത്രി ഞാൻ ചോദിച്ചത്. ഇതിലെ ശുപാർശകളിൽ നമ്മൾ 4.5 വർഷമായി ചർച്ചകൾ നടത്തുന്നു എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. ചർച്ചയ്ക്ക് നമ്മൾ അല്പം അധികം കാലമെടുത്തില്ലേ?
ഇല്ല ഇല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് നിങ്ങൾ കേൾക്കൂ. ഇപ്പൊ ഞാൻ പറയാം, ഷൂട്ടിംഗ് കേന്ദ്രങ്ങളെ സംബന്ധിച്ചുള്ള പരിശോധനയിൽ നമ്മുടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ 150 കോടിയുടെ പ്രോജക്റ്റാണ് ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതിൽ 80 കോടിയുടെ പ്രോജക്ട് ഇപ്പൊ തുടങ്ങി. കൊച്ചിയിലാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ റെക്കോർഡിംഗ് സെന്റർ ഇപ്പൊ പിന്നെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു, പണി ആരംഭിച്ചു. നമ്മുടെ കേരളത്തിൽ നമ്മുടെ പിന്നെ ഫെസ്റ്റിവൽ ഏറ്റവും ഗംഭീരമായി, നമ്മുടെ ഫിലിം ഫെസ്റ്റിവൽ ഗംഭീരമായി ഈ കഴിഞ്ഞ 3 വർഷം കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിൽ നടത്തുന്ന തീരുമാനം.
മിസ്റ്റർ, ഇതൊന്നും hema committee റിപ്പോർട്ടിലുള്ള ശുപാർശകളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല,
വളരെയധികം നന്ദി അങ്ങ് നമ്മളോട് സംസാരിച്ചത്. ഈ hema committee റിപ്പോർട്ടുകളിലെ ശുപാർശ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4.5 വർഷത്തിനിടയിൽ എടുത്തൊരു തീരുമാനം അങ്ങ് പറയാമോ?
തിയേറ്ററുകൾ, നിരവധി തിയേറ്ററുകൾ. അതാണ് ഈ അടിസ്ഥാന സൗകര്യ വികസനം അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.
മിനിസ്റ്റർ, സ്ത്രീകൾക്ക് പരാതി പറയാനുള്ള ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായ കാര്യം അതിൽ.
അതിലേക്കെത്തി. ഇനി ഇന്റേണലായി ചെയ്യാൻ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഈ കേരളത്തിൽ അവര് ഇപ്പൊ ഉന്നയിച്ച കാര്യങ്ങൾ ഈ 3 വർഷമായി വ്യക്തിപരമായി ആരെങ്കിലും പരാതി തന്നു വെച്ച് നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. പിന്നെ നിയമപരമായിട്ട് ഏതെങ്കിലും കോടതിയുടെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കോടതിയാണ് പരിശോധിക്കേണ്ടത്. ജുഡീഷ്യൽ സിസ്റ്റം ഉണ്ട് കേരളത്തിൽ. പിന്നെ ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പിനോ ഗവൺമെന്റിനോ അതിനുള്ള സിസ്റ്റം ഉള്ളത് ജുഡീഷ്യലാണ്, ജുഡീഷ്യറിയുടെ മുമ്പിലാണ്. അങ്ങനെയുള്ള കേസുകൾ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോ ചില പിന്നെ പ്രത്യേകമായ അപ്പീൽ കമ്മിറ്റികൾ വേണം, മറ്റു കാര്യങ്ങൾ വേണം. അതൊക്കെ കൂട്ടായി ചർച്ച ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് വകുപ്പിന് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് കൂട്ടായി ചർച്ച ചെയ്ത് നിയമപരമായി പരിശോധിച്ച് ആ കാര്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ് കോൺക്ലേവിലേക്ക് നമ്മൾ പോകുന്നത്.
ശരി, വളരെയധികം നന്ദി മിനിസ്റ്റർ സംസാരിച്ചതിന്.